നേന്ത്രവാഴ വിത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ദേ ഇത് കണ്ടോ, നേന്ത്രവാഴ വിത്ത് വെക്കുന്ന ഇതുപോലെ കുറ്റി ലേശം പുറത്തായിരിക്കണം. ഇതിൻ്റെ ഏറ്റവും മണ്ടഭാഗം പുറത്ത് നിൽക്കണം. അത് മണ്ണിട്ട് മൂടരുത്. ഇത് കണ്ടോ, ഒരു കുറ്റി നിൽക്കുന്ന കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്തെ കുറ്റി കണ്ടോ. ഈ കുറ്റി മുകളിൽ നിൽക്കുകയാണെങ്കിൽ വിത്തൊന്നും കേടാവില്ല. വിത്തിന് കേടില്ലാത്തതായിരിക്കണം കേട്ടോ. മരുന്ന് മുക്കിയിട്ട് നട്ടു കൊടുക്കുക, ഒരു കുഴപ്പവും വരില്ല, എല്ലാ വിത്തും കിളുക്കും. നിങ്ങൾക്കത് ഏത് മഴക്കാലത്തും കൃഷി ചെയ്യാം. നേന്ത്രവാഴ വിത്ത് ഏത് മഴക്കാലത്തും കൃഷി ചെയ്യാം, ഒരു കേടും സംഭവിക്കുകയില്ല. വെള്ളം ഇറങ്ങിയിട്ടൊന്നും ചെയ്യല. ഇങ്ങനെ ലേശം കുറ്റി പുറത്താക്കി നിർത്തിയാൽ മതി, എന്നാൽ വിത്തെല്ലാം കിളുക്കും. വിത്ത് തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്, അത് നമ്മൾ നോക്കിയിട്ട് വേണം വിത്തെടുക്കാൻ. മഹാളി പിടിച്ചതോ അതുപോലെ മറ്റ് കേടുള്ളതോ ഒക്കെ നോക്കിയിട്ട് വേണം വിത്തെടുത്ത് നടാൻ. നട്ട് കഴിഞ്ഞാൽ ഏത് മഴക്കാലത്തും ഒരു തൂമ്പ താത്തി വിത്ത് വെച്ചോളുക. ഇതിപ്പം ഞാനിതിൻ്റെ കാടൊക്കെ പറിച്ച് വൃത്തിയാക്കി ഇനിയിപ്പം വളമിടാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു എന്ന് മാത്രം. ഇത് നടുന്ന ഒരു രീതി ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് മണ്ണ് കിളച്ച് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പറയാൻ പറ്റില്ല. കണ്ടോ, എല്ലാ വിത്തും കിളുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിലെ കാടെല്ലാം പറിച്ചിട്ട് വളമിട്ട് കൊടുത്താൽ മതി, എല്ലാം അടിച്ച് കയറിപ്പോരും. ഇത് ഞാൻ വെച്ചിട്ട് ഒരു മാസം കഷ്ടി ആകുന്നേ ഉള്ളൂ. കണ്ടോ, ഇതിൻ്റെ ആ മുകൾ ഭാഗത്തെ കുറ്റി മുകളിൽ നിൽക്കണം. അത് മണ്ണിട്ട് മൂടരുത്. മണ്ണിട്ട് മൂടുമ്പോഴാണ് വാഴയ്ക്കകത്തെല്ലാം പുല്ലായി. ഇനിയിപ്പോൾ ഈ പുല്ലെല്ലാം ഒന്ന് പറിച്ച് മാറ്റണം. എല്ലാം പറിച്ച് മാറ്റിയിട്ട് വളമിട്ട് കൊടുക്കണം. പണിയുണ്ട്. പിന്നെ ഒരു സംഗതി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? ഇത് കണ്ടോ, ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. ചെറിയ കുഴിയുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കും, വിത്ത് ചീയും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് കുഴിയിൽ ഇങ്ങനെ പറ്റിയതാണ്. ഞാൻ ഇനിയിപ്പോൾ ഇത് മാറ്റി വിടും. ഇത് കണ്ടോ, ഇത് വേരൊക്കെ പുറത്തിങ്ങനെ വന്ന് നിൽക്കുക. ഇതൊക്കെ ചെയ്യാൻ സാധ്യത കൂടുതലുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാൻ ഇടയാക്കരുത്, കുഴിഞ്ഞു കിടക്കരുത്. വിത്ത് നട്ടതിന് ശേഷം അതിൻ്റെ ചുവട് നമ്മൾ ഉറപ്പിച്ച് നിർത്തണം. അതായത് ഒരു നെയ്യപ്പം മോഡലാക്കി നിർത്തണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെള്ളം ഇതിനകത്ത് കെട്ടിക്കിടക്കില്ല. വെള്ളം ഒലിച്ച് പോകാൻ കണക്കിന് വേണം ഈ വിത്ത് നടാൻ. നല്ല വിത്താണെങ്കിലുണ്ടല്ലോ നമുക്കിത് ഇങ്ങനെ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലേക്ക് നോക്കിയേ, ഇത് കണ്ടോ, വേരെല്ലാം ഇങ്ങനെ കണ്ടോ പൊട്ടി പുറത്തേക്ക് വന്നിരിക്കുന്നുണ്ടോ, വേര് നീണ്ടു നീണ്ടു വന്നേക്കുന്നുണ്ടോ. ഇത് കേടില്ലാത്ത വിത്താണ്. മറ്റേ വാഴവിത്തിന് കേടുള്ളതാണെങ്കിൽ ഇങ്ങനെ വിത്തൊന്നും അധികം ഇങ്ങനെ വേരൊന്നും ഇങ്ങനെ അധികം പുറത്തേക്ക് വരില്ല. ഇങ്ങനെ കണ്ടോ, നീളം വേര് വന്നേക്കുന്നുണ്ടോ, പരക്ക വേര് വന്നിട്ടുണ്ട്. ഇത് കേടില്ലാത്ത വിത്താണ്. നട്ടേക്കുന്നത് നോക്കിയേ, കണ്ടോ കണ്ടോ, ഒരു കുറ്റിയായിട്ട്.
ഒരു മൂന്ന് നാല് പേർക്കടെ പൊക്കത്തിലാണ് ഇതിൻ്റെ കുറ്റി നിൽക്കുന്നത്. വിത്ത് നമ്മൾ നോക്കിയെടുക്കുമ്പം ചെയ്യേണ്ട സംഗതി എന്നാണെന്നറിയോ? വണ്ടിക്കാരോടാണ് വിത്ത് മേടിക്കുന്നെങ്കിൽ നമ്മളൊരു ചെറിയ കത്തിയും കൊണ്ട് പോയിട്ടിത് വെട്ടിയെടുക്കേണ്ടി വരും. ഇതിൻ്റെ മൂട് വെട്ടി നോക്കിയാൽ തന്നെ അറിയാം വിത്തിന് കേടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കേടുണ്ടെങ്കിൽ ഇതിൻ്റെ മൂട്ടിൽ നിന്ന് അകത്തേക്ക് തുളയുണ്ടാവും, അതിനകത്ത് പിണ്ടിപ്പുഴു ഉണ്ടാവും. അങ്ങനെ തന്നെ മനസ്സിലാക്കാം. പിന്നെ നല്ല പച്ച വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കാവുള്ളൂ. നല്ല പച്ച വിത്തായിരിക്കണം. നന്നായിട്ട് വേര് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. ഇപ്പം വേര് ചെത്താതെ അവർ വിൽക്കുന്നത്, അതുകൊണ്ട് അത് വലിയ ഗുണമാണ്. നല്ല പച്ചവേരുള്ള വിത്ത് തിരഞ്ഞെടുക്കുക. പിന്നെ ഇതിൻ്റെ സൈഡിൽ നോക്കുക, പിന്നെ ചുവപ്പ് കളറുണ്ടോയെന്ന്. ചുവപ്പ് കളറും വരയുണ്ടാവും. അങ്ങനത്തെ മഹാളിയായിരിക്കും. അങ്ങനത്തെ വിത്തെടുക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. പലതരം കേട് വാഴവിത്തിനുണ്ട്. ഇത് പിന്നെ വണ്ടിക്കാർ കൊണ്ടുവരുന്നതാണെങ്കിൽ ഇത് ഈ എവിടെ നിന്നൊക്കെ കൊണ്ടുവരുന്നതായി, തമിഴ്നാട്ടിൽ നിന്നൊക്കെ എത്തിക്കുന്നതായിരിക്കും, അതുപോലെ കർണാടകത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. നമുക്കറിയില്ല, മഹാളി പിടിച്ച തോട്ടത്തിൽ നിന്നാണോ വിത്ത് പിരിച്ചുകൊണ്ട് വരുന്നതെന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്നത് നമുക്കിങ്ങനെ നോക്കിയെടുക്കാൻ പറ്റും. അതായത് കരിക്കൻ കേടുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടിയെടുക്കാം. പിന്നെ ഈ സൈഡ് വിത്തിന്, ഈ വിത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ചുവപ്പ് കളറുണ്ടെങ്കിൽ അത് മഹാളിയായിരിക്കും. ആ ചുവപ്പ് കളറും അതിൻ്റെ സൈഡിൽ കൂടെ വരയുണ്ടാവും, അത് മഹാളി വിത്താണ്. ആ സാധനം നടരുത്, നട്ടിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പടരും. അത് പിന്നെ കൊലകൊത്തൊന്നും ഉണ്ടാവില്ല, വെറുതെ കാശ് കളയാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് വിത്ത് തിരഞ്ഞെടുക്കുന്നത്, നേന്ത്രവാഴയുടെ വിത്ത് തിരഞ്ഞെടുക്കുന്നത് നമ്മൾ അതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇത് എത്ര കാശ് മുടക്കി പിന്നെ എത്ര സമയം കഴിഞ്ഞാലും ഇതൊന്ന് കൊലച്ച് ആയി കിട്ടുന്നത്. ഏ കൈ കിട്ടിയില്ലെങ്കിൽ വെറുതെ കാശ് പോകില്ലേ. അതുകൊണ്ട് നമ്മൾ വിത്ത് തിരഞ്ഞെടുക്കുമ്പം വളരെ ശ്രദ്ധിച്ച് പരമാവധി നല്ല തോട്ടത്തിൽ നിന്ന് കിട്ടുമെങ്കിൽ, അതായത് നമുക്കറിയാവുന്ന തോട്ടത്തിൽ നിന്ന് വിത്ത് പിരിച്ച് കിട്ടുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ വാഴവിത്തൊക്കെ കേട് തന്നെയാണ്, അപൂർവമായിട്ടൊക്കെ കിട്ടലുള്ളൂ. എല്ലാവരും ഈ തമിഴ്നാടൻ വിത്തൊക്കെ തന്നെയാണ് വാങ്ങൽ. ഒത്താ ഒത്തുവെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ വിത്തിന് ഇപ്പം നിലവിൽ കേടൊന്നും കാണുന്നില്ല. ഇനിയിപ്പം മുന്നോട്ട് പോകുമ്പം എങ്ങനെയാണെന്ന് പറയാൻ പറ്റുകയില്ല. ചിലപ്പം മൂന്നും നാലും വളം കൊടുത്തതിന് ശേഷമായിരിക്കും മകാളി കാണുന്നത്. പണി കിട്ടിയില്ലേ? അത് കൊല കൊത്തി വിൽക്കലൊന്നും നടക്കുകയില്ല. കൊല ഇങ്ങനെ പുറത്തേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നീണ്ട് താഴേക്ക് തൂങ്ങി വരും. അത് വലിയ വലിപ്പവും ഉണ്ടാകുകയില്ല, അത് കടയിലെടുക്കുകയില്ല. ഈ മഹാളി ഒരു വലിയ വിഷയമാണ് വാഴ കർഷകർക്ക്. വമ്പനൊരു അടി കിട്ടുന്ന പരിപാടിയാണ് ഈ മഹാളി. ഇതിനെല്ലാം അതിജീവിച്ച് വേണം കർഷകൻ രക്ഷപ്പെട്ടു വരാൻ. ഈ കേടുകളെയും കാറ്റിനെയും എന്തിനെയെല്ലാം അതിജീവിക്കണം. നേന്ത്രവാഴ വിത്ത് തിരഞ്ഞെടുക്കുന്നതും അതുപോലെ ഇത് നടുന്ന രീതിയും സംബന്ധിച്ച് നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ അല്ലേ? അപ്പോൾ വാഴ നടാൻ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചല്ലോ അല്ലേ? ഞാൻ വീഡിയോ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.